അഞ്ചൽ ടൗണിൽ നിന്നും ബൈക്ക് മോഷണം പോയി. ഇതേ സമയത്ത് തന്നെ ഇടമുളയ്ക്കൽ കൈപ്പള്ളിമുക്കിന് സമീപം പ്രവർത്തിക്കുന്ന സ്വകാര്യ ഓട്ടോ കൺസൾട്ടിംഗ് ഏജൻസിയുടെ മുൻവശത്ത് സൂക്ഷിച്ചിരുന്ന ഓട്ടോ രണ്ടുപേർ ചേർന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയ ശേഷം 1 കിലോമീറ്റർ മാറി മോഷ്ടിച്ച ഓട്ടോ ഉപേക്ഷിച്ച നിലയിലും കണ്ടെത്തി.
Bhima Building Contractors, Anchal, Agasthikode.
Thadikkad സ്വദേശി ഷൈജുവിന്റെ ഓട്ടോ കൺസൾട്ടിംഗ് ഏജൻസിയുടെ മുന്നിൽ സൂക്ഷിച്ചിരുന്ന ഓട്ടോയാണ് രണ്ടുപേർ ചേർന്ന് മോഷ്ടിച്ച് കടത്തിയത്.
31-ാം തീയതി വെളുപ്പിലെ 2:10-ന് ഇവിടെ രണ്ടുപേര് വന്ന് ഇവിടെ കിടന്ന വണ്ടി എടുത്ത് കൊണ്ടുപോയി. കൊണ്ടുപോയി അവിടെ ഇവിടെയൊക്കെ കൊണ്ടുവച്ച് തട്ടി കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ആക്കിയിട്ട് ഇവിടെ നിന്ന് 1 കിലോമീറ്റർ അപ്പുറം ഇവർക്ക് കൊണ്ടുപോകാൻ പറ്റാത്തതിൻ്റെ പേരിൽ ഉപേക്ഷിച്ചിട്ട് പോയി. അങ്ങനെ അഞ്ചൽ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അവർ അന്വേഷിച്ച് കണ്ടെത്താമെന്നാണ് പറഞ്ഞേക്കുന്നത്.
CCTV ദൃശ്യമൊക്കെ ഉണ്ടെന്നുള്ള കാര്യങ്ങൾ എടുത്തിട്ട് പോകുന്നു.
എല്ലാം ഉണ്ട്, വീഡിയോയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ക്യാമറ ഉണ്ടായിരുന്നു, ആള് ഫോട്ടോ വ്യക്തമാണ്, എല്ലാം അഞ്ചൽ സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി പോലീസുകാർ അതിൻ്റെ നിയമ നടപടികൾ സ്വീകരിച്ച് പ്രതി ആരാന്ന് വെച്ചാൽ അവരെ കണ്ടെത്തുക.
രാത്രി.
10-15,000 രൂപയുടെ നാശനഷ്ടം വരുത്തിയിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ വണ്ടി കൊണ്ടുപോയി ഇവർ തട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഡൈനാമ എല്ലാം കംപ്ലൈൻ്റ് ആക്കി കംപ്ലീറ്റ് വയറുകളും ഇവർ കട്ട് ചെയ്തിട്ടൊക്കെ ഉള്ള പരിപാടിയായിരുന്നു. പക്ഷേ വണ്ടി സ്റ്റാർട്ടാവാത്തതുകൊണ്ട് ഇവർക്ക് കൊണ്ടുപോകാൻ പറ്റിയില്ല.
പിന്നീട് ഓട്ടോയെ ഉപേക്ഷിച്ച നിലയിൽ 1 കിലോമീറ്റർ മാറി കണ്ടെത്തുകയും ചെയ്തു. അഞ്ചൽ അർച്ചന തിയേറ്ററിൽ എമ്പുരാൻ സിനിമ കാണാൻ വന്ന കുളത്തുപുഴ കടമാൻകോട് സ്വദേശി അഖിലിന്റെ ബൈക്കാണ് മോഷണം പോയത്. കഴിഞ്ഞ ദിവസം അഞ്ചൽ അർച്ചന തിയേറ്ററിൽ രാത്രി 11 മണിയുടെ പ്രത്യേക ഷോ കാണാനെത്തിയ അഖിൽ തിയേറ്റർ വളപ്പിൽ വാഹനങ്ങളുടെ തിരക്ക് മൂലം തിയേറ്റർ ജീവനക്കാരുടെ നിർദ്ദേശപ്രകാരം തിയേറ്ററിന്റെ മുൻവശത്തെ റോഡരികിൽ ബൈക്ക് പാർക്ക് ചെയ്തതിനു ശേഷമാണ് സിനിമ കാണാൻ കയറിയത്.
30/3/2025 രാത്രി 11:55-നുള്ള ഷോയ്ക്കാണ് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തത്. ഞാൻ എൻ്റെ സഹോദരനും ഒരു കസിൻ ബ്രദറും കൂടാണ് സിനിമയ്ക്ക് വന്നത്. അപ്പോൾ എത്തിയ ശേഷം പാർക്കിങ്ങിനായിട്ട് അകത്തോട്ട് കയറ്റിയപ്പോഴത്തേക്കും 9:30-യുടെ ഷോയുടെ ഇത് കഴിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ പാർക്കിംഗ് ഫുള്ളാണ്, ദയവ് ചെയ്ത് പുറത്ത് വെക്കണമെന്ന് അറിയിച്ചതിനെ തുടർന്ന് ഇവിടെയൊക്കെ നോക്കിയെങ്കിലും ഒരു സെക്യൂരിറ്റിയുടെ ഒരു പ്രശ്നം തോന്നിയതുകൊണ്ട് തിരിച്ചും ചെന്നപ്പോഴത്തേക്കും അവർ അതേ മറുപടി തന്നതിൻ്റെ പേരിലാണ് അർച്ചന തിയേറ്ററിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെ വണ്ടി പാർക്ക് ചെയ്യാനുണ്ടായത്. പടം കഴിഞ്ഞ് തിരിച്ച് ഏകദേശം 2:30 3 മണിക്ക് ആ ഒരു സമയപ്പോൾ ഇറങ്ങിയതിന് ശേഷം എൻ്റെ ബൈക്ക് മാത്രം കാണാനില്ല. അപ്പോൾ ഞാനും സഹോദരങ്ങളും മൊത്തം തേടിയെങ്കിലും വണ്ടി കിട്ടിയില്ല എന്ന് വേണം പറയാൻ. സഹോദരൻ്റെ ബൈക്കാണ്, അപ്പോൾ നമ്മളെ വിശ്വസിച്ചേൽപ്പിച്ച ബൈക്കാണ്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം മാത്രമേ ഉള്ളൂ. പരാതി കൃത്യം ആ സ്പോട്ടിൽ തന്നെ അന്വേഷിച്ച് നമ്മുടെ കൂടെ അവരും വന്നായിരുന്നു. അർച്ചനയിലെ സ്റ്റാഫുകൾ വന്ന് താഴെ മേളിലൊക്കെ പോയെങ്കിലും വണ്ടി കണ്ടില്ല. അപ്പോൾ തന്നെ സ്റ്റാഫിലൊരാൾ പോലീസിനെ അറിയിച്ചു. തുടർന്ന് ഞാനും സഹോദരങ്ങളും കൂടെ നേരെ സ്റ്റേഷനിലോട്ടാണ് ചെന്നത്. അപ്പോൾ തന്നെ റിട്ടേൺ ആയിട്ട് പരാതി കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ട് CCTV check ചെയ്യാനായിട്ടാണ് ഇന്ന് രാവിലെ പോലീസിനോടൊപ്പം തന്നെയാണ് വന്നത്. ഇപ്പം CCTV check ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
സിനിമ കഴിഞ്ഞ് പുലർച്ചെ 2 മണിയോടെ അഖിൽ പുറത്തെത്തിയപ്പോഴാണ് ബൈക്ക് മോഷണം പോയ വിവരം അറിഞ്ഞത്. തിയേറ്റർ ജീവനക്കാരുടെ സഹായത്തോടെ പരിസരത്ത് ബൈക്കിന് വേണ്ടി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താനായില്ല. ഇതേസമയം തന്നെയാണ് അഞ്ചൽ ആയൂർ റോഡിൽ കൈപ്പള്ളി മുക്കിന് സമീപം പ്രവർത്തിക്കുന്ന സ്വകാര്യ ഓട്ടോ കൺസൾട്ടിംഗ് ഏജൻസിയുടെ മുൻവശത്ത് സൂക്ഷിച്ചിരുന്ന ഓട്ടോ രണ്ടുപേർ ചേർന്ന് മോഷ്ടിച്ചു കൊണ്ടുപോയതിന്റെ CCTV ദൃശ്യം ഉൾപ്പെടെ ഓട്ടോ കൺസൾട്ടിംഗ് ഉടമ തടിക്കാട് സ്വദേശി ഷൈജു അഞ്ചൽ പോലീസിൽ പരാതി നൽകി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഓട്ടോ അഞ്ചൽ ആയൂർ റോഡിൽ തന്നെ 1 കിലോമീറ്റർ മാറി ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതോടെ ബൈക്ക് മോഷണം പോയതിനും ഓട്ടോ മോഷണ ശ്രമം നടത്തിയതിനും അഞ്ചൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.